Hi viewers, Rekha Stiching വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ടിപ്പാണ് പറയുന്നത്. ടിപ്പെന്ന് പറയുമ്പോൾ സാധാരണ ആൾക്കാർക്കൊക്കെ അറിയാമെന്നുള്ളതായിരിക്കും, അറിയാത്തവരും കാണും. അവർക്ക് വേണ്ടിയാണ് ഇത്. അറിയാമെന്നുള്ളവർ കാണണ്ട, അറിയാത്തവർ കണ്ടാൽ മതി. നമ്മളിപ്പോൾ ഒരു ചുരിദാറിലോ ബ്ലൗസിലോ ഒക്കെ വണ്ണമൊക്കെ കൂട്ടേണ്ട സാഹചര്യം വരുമല്ലോ. അപ്പോഴും നമുക്ക് ചില ആൾക്കാർക്ക് ഇത് പൊളിക്കാൻ അറിയില്ല, എങ്ങനെയാണ് പൊളിക്കാൻ അറിയേണ്ടതെന്ന് അറിയില്ല. അവർ ചിലപ്പോൾ ബ്ലേഡൊക്കെ വെച്ച് തുണി കീറിയൊക്കെയാണ് പൊളിക്കുന്നത്. അത് കൃത്യമായിട്ടത് എങ്ങനെയാണ് പൊളിക്കുന്നതെന്ന് അറിയാത്തത് കൊണ്ടാണ് അവരതങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്കൊരു അറിവായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് എങ്ങനെയാണ് പൊളിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. നമ്മൾ ഒരു സൂചി എന്തെങ്കിലും ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് നൂലിങ്ങനെ കിട്ടുമല്ലോ, ആ നൂലിലോട്ട് ഇങ്ങനെ കയറ്റി ഇങ്ങനെ അങ്ങ് പിടിക്കുക ആദ്യം. കണ്ടോ, പിടിക്കുമ്പോഴേക്കും ഇതോ അടിയിൽ ഒരു കുറേ നൂലിങ്ങനെ ഇളകി വന്നിട്ടുണ്ടാവും. എവിടെയാണ് കണ്ട, ഇങ്ങനെ ഇളകി വരും. അപ്പോൾ അവിടെ ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ ഈ രണ്ട് സൈഡിലും ഇങ്ങനെ നൂല് ഇളവിയിരിക്കുക. അപ്പം നമുക്ക് നല്ല എളുപ്പമാണ്. ഇങ്ങനെ ഇങ്ങനെ അടിയിലും പിടിക്കുക, മുകളിലും ഇങ്ങനെ ഇളക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെ ഇളക്കാൻ നല്ല എളുപ്പമാണ്. ഇങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് അറിഞ്ഞൂടെ ഇങ്ങനെ ചെയ്യാനായിട്ട്. എല്ലാവരും ബ്ലേഡൊക്കെ വെച്ച് പിടിച്ച് തുണി കീറിയാണ് പൊളിച്ചൊക്കെ എടുക്കുന്നത്. ബ്ലൗസൊക്കെ അവസാനം രണ്ടാമത് ശരിയാക്കാനായിട്ട് കീറിയാണ് കൊണ്ടുവരണത്. അപ്പം നമുക്കൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ആർക്കെങ്കിലും അറിയാൻ വയ്യാത്തുള്ളവർ ഇതൊന്ന് മനസ്സിലാക്കി വച്ചേക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതുപോലത്തെ വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. Thank you.